മലയാളികളുടെ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നാണ് കെ എസ് ചിത്രയുടെ പാട്ടുകൾ. മലയാളത്തിന്റെ വാനമ്പാടി എന്നാണ് ചിത്രയെ വിശേഷിപ്പിക്കാറുള്ളത്. ചെറുപ്രായത്തിൽ പാട്ടുപാടി തുടങ്ങിയതാണ് ചിത്ര. സിനിമയിൽ മാത്രമല്ല സ്റ്റേജ് പരിപാടികളിലുമായി സജീവമാണ്. പാട്ടിലെ മാത്രമല്ല ഗായികയുടെ ജീവിതവിശേഷങ്ങളും ആരാധകർക്കറിയാനിഷ്ടമാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ മകളായ നന്ദനയെക്കുറിച്ചുള്ള ചിത്രയുടെ പോസ്റ്റുകൾ വൈറലായി മാറാറുണ്ട്. വിവാഹങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രയ്ക്ക് മകളെ കിട്ടിയത്. രണ്ടായിരത്തി രണ്ട് ഡിസംബർ പതിനെട്ടിനായിരുന്നു നന്ദന ജനിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിനായിരുന്നു വിയോഗം. ദുബായിൽ പരിപാടിക്ക് പോയതായിരുന്നു. അബദ്ധവശാൽ സ്വിമ്മിങ് പൂളിൽ വീഴുകയായിരുന്നു നന്ദന. മകൾ എന്നും കൂടെ തന്നെയുണ്ടെന്നാണ് ചിത്ര പറയാറുള്ളത്. പിറന്നാളിനും മറ്റ് വിശേഷ ദിവസങ്ങളിലുമെല്ലാം മകളെക്കുറിച്ച് വാചാലയായി എത്താറുണ്ട് ചിത്ര. ഒരു വിഷുക്കാലത്തായിരുന്നു മകളുടെ വിയോഗം. ഇപ്പോഴിതാ മകളെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുമായാണ് ചിത്ര എത്തിയിട്ടുള്ളത്. എനിക്ക് നിന്നെ ഇനിയൊരിക്കലും തൊടാനാവില്ല. നിന്നെ കേൾക്കാനോ കാണാനോ പറ്റില്ല. പക്ഷേ നിന്റെ ഫീൽ എനിക്ക് കിട്ടാറുണ്ട്. കാരണം എന്റെ ഹൃദയത്തിൽ നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നും അങ്ങനെ തന്നെയായിരിക്കുകയും ചെയ്യും. നമ്മളൊരു ദിവസം എന്തായാലും കണ്ടുമുട്ടും. നീ നഷ്ടമായപ്പോഴുള്ള വേദന പറഞ്ഞറിയിക്കാനാവുന്നതിനുമപ്പുറമാണ്. ആകാശത്ത് ശക്തമായി ജ്വലിച്ചു നിൽക്കുന്ന ആ കുഞ്ഞു നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സ്രഷ്ടാവിന്റെ ലോകത്ത് നീ സുഖമായിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുമാണ് കുറിപ്പ്. മകളുടെ ഫോട്ടോയും കുറിപ്പിനൊപ്പമായി പങ്കുവച്ചിരുന്നു. നെഞ്ച് പൊട്ടിപ്പോകുന്നു, അമ്മയുടെ സങ്കടത്തിൽ പങ്കുചേരുന്നു. ദൈവത്തിന് അത്രയേറെ പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ടാണ് നേരത്തെ പോയത് തുടങ്ങിയ കമന്റുകളായിരുന്നു പോസ്റ്റിന് താഴെ. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് സ്നേഹമറിയിച്ചെത്തിയിട്ടുള്ളത്. കാലം മുറിവുണക്കുമെന്നാണ് പറയാറുള്ളത്. എന്നാൽ എന്റെ കാര്യത്തിൽ ഇപ്പോഴും അത് വേദനാജനകമായി തന്നെ തുടരുകയാണ്. ജീവിതം ഇനി ഒരിക്കലും പഴയതുപോലെയാവില്ല. എന്റെ ഹൃദയത്തിൽ ഒരു വിടവ് അവശേഷിപ്പിച്ചാണ് നീ പോയത്. അതൊരിക്കലും നികത്താൻ കഴിയില്ല. ദിവസം പോകുംതോറും അത് കൂടി വരികയേയുള്ളൂ എന്നുമായിരുന്നു നേരത്തെ ചിത്ര പറഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ അത് നിന്റെ വരവ് തന്നെയായിരുന്നു. അത്രയേറെ ഓർമ്മകളുണ്ട് നിന്നെക്കുറിച്ച്. നിന്നോടുള്ള സ്നേഹം വിവരിക്കാൻ വാക്കുകളില്ല. നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്നാഗ്രഹിക്കാറുണ്ട്. നടക്കില്ല എന്നറിയാം. എന്നാലും ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്നും ചിത്ര പറയുന്നു.